ക്വാണ്ടം കോഴ്സിൻ്റെ മറ്റൊരു ഡയലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡ്യുവൽ നേച്ചർ ഓഫ് മാറ്ററായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾക്ക് അറിയാം, ലൈറ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രകാശത്തിനെ നമ്മൾ വേവായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നീട് ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് വന്നപ്പോൾ അല്ലെങ്കിൽ കോംപ്ടൺ ഇഫക്റ്റിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടപ്പോൾ ആ അതേ ലൈറ്റ് തന്നെ ഒരു പാർട്ടിക്കിൾ നേച്ചറും കാണിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. ഈ ചോദ്യം നമ്മൾ തിരിച്ചു ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ പാർട്ടിക്കിളായിട്ട് കരുതിയിരുന്ന വസ്തുക്കൾ, ഉദാഹരണം നമ്മൾ തന്നെ ഇലക്ട്രോൺസ്, ആറ്റം, മോളിക്യൂൾ, ഇവയ്ക്കൊക്കെ ഒരു വേവ് നേച്ചറും ഉണ്ടായേക്കാം. അത്തരത്തിൽ ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതിനെപ്പറ്റി നമുക്കൊന്ന് സംസാരിക്കാം, അല്ലേ സർ?
ഓക്കെ. ഇരുപതാം നൂറ്റാണ്ട് തുടങ്ങുന്ന സമയത്ത് പ്രകാശത്തിൻ്റെ തരംഗ സ്വഭാവത്തെക്കുറിച്ച് ആർക്കും സംശയം ഉണ്ടായിരുന്നില്ല. കാരണം പ്രകാശത്തിൻ്റെ പ്രതിപതനം, റിഫ്ലക്ഷൻ, ഇതുപോലെ അപവർത്തനം, റിഫ്രാക്ഷൻ, ഇൻ്റർഫറൻസ്, പോളറൈസേഷൻ, ഡിഫ്രാക്ഷൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് പ്രകാശത്തെ തരംഗമായിട്ടെടുത്താൽ മതിയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരു സിദ്ധാന്തം കൊണ്ടുവന്നു. നമ്മളത് നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനെ കുറിച്ചുള്ള ഐൻസ്റ്റൈൻ്റെ സിദ്ധാന്തത്തിൽ അദ്ദേഹം പറഞ്ഞു പ്രകാശത്തിന് കണികാ സ്വഭാവം കൂടി ഉണ്ടെന്നുള്ളത്. അത് ഒരു ഫോർമുലയായിട്ടൊക്കെ നമുക്ക് എഴുതാൻ പറ്റും. പിന്നീട് മില്ലിക്കനെ പോലുള്ള സയൻറ്റിസ്റ്റുകൾ അത് പരിശോധിക്കുകയും വെരിഫൈ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിൽ പിന്നെ യാതൊരു സംശയത്തിനും ഇടയുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരേ സമയത്ത് തന്നെ പ്രകാശം തരംഗ സ്വഭാവം കാണിക്കുന്നുണ്ട്, കണികാ സ്വഭാവവും കാണിക്കുന്നുണ്ട്. അത് ഇലക്ട്രോണിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണോ? അക്കാര്യത്തിൽ ഒരു പുതിയ സിദ്ധാന്തം കൊണ്ടുവന്നത് ഒരു ഫ്രഞ്ച് ശാസ്ത്രജ്ഞനാണ്. ശരിക്കും അയാൾ അവിടുത്തെ രാജകുമാരനും കൂടിയായിരുന്നു. പേര് നമ്മൾ സ്പെല്ലിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ലൂയിസ് ഡി ബ്രോഗ്ലി എന്നാണ് പറയുക, എഴുതുക. പക്ഷേ ഫ്രഞ്ച് പേരാണ്. ശരിക്കുള്ള ഫ്രഞ്ച് ഉച്ചാരണം നമുക്ക് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആദ്യത്തെ ഭാഗം എന്തായാലും ലൂയി എന്ന് തന്നെയാണ്. മറ്റത് ദ ബ്രോയ് ദി ബ്രോയ് എന്നൊക്കെ പലതരത്തിൽ കേട്ടിട്ടുണ്ട്. അത് ഫ്രഞ്ചുകാർക്ക് മാത്രമേ കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ തൽക്കാലം ലൂയി ദി ബ്രോയ് എന്ന് പറയാം. അപ്പോൾ ഈ ലൂയി ദി ബ്രോയി യുടെ ആശയം ഇതായിരുന്നു: പ്രകാശത്തിന് ഈ ഇതുപോലുള്ള ഡ്യുവൽ നേച്ചർ ഉണ്ടെങ്കിൽ, രണ്ട് സ്വഭാവങ്ങളുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇലക്ട്രോണിനെ പോലെ കണികൾക്കും അങ്ങനെ ആയിക്കൂടാ? അങ്ങനെ അദ്ദേഹം ആലോചിച്ചു. പ്രകാശത്തിൻ്റെ കാര്യത്തിൽ ഇത് തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സമവാക്യമുണ്ട്. ഐൻസ്റ്റൈൻ്റെ ഗവേഷണ ഫലമായിട്ട് അത് എല്ലാവർക്കും ബോധ്യപ്പെട്ടുള്ളതാണ്. അതായത് തരംഗദൈർഘ്യവും മൊമെൻറ്റവും തമ്മിലുള്ള റിലേഷൻ. തരംഗദൈർഘ്യം lambda equal to H by P എന്ന് എഴുതാം. എച്ച് എന്ന് പറഞ്ഞാൽ പ്ലാങ്കിൻ്റെ സ്ഥിരാങ്കം, പി എന്ന് പറയുന്നത് മൊമെൻറ്റം. അപ്പോൾ ഇതേ സമവാക്യം തന്നെ ഇലക്ട്രോണിനും സാധ്യമാകുമെന്നാണ് ഈ നമ്മുടെ ദെബ്രോയ് പരിശോധിച്ചത്. അപ്പോൾ അതേ ഫോമുലയാണ് അദ്ദേഹം എഴുതി, lambda equal to h by p. H എന്ന് പറഞ്ഞ പ്ലാങ്ക്സ് കോൺസ്റ്റന്റ്, പി മൊമെൻറ്റം. അങ്ങനെയാണ് ഇലക്ട്രോണിൻ്റെ വേവ് ലെങ്ത് ലാംഡ ആയിരിക്കും. ഇത് ഇങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ എളുപ്പം വിശദീകരിക്കാൻ പറ്റുമെന്നുള്ളത് അദ്ദേഹം പെട്ടെന്ന് മനസ്സിലാക്കി. ഉദാഹരണത്തിന് ബോറിൻ്റെ ആറ്റം മാതൃകയിൽ ഒരു അസംഷൻ ഉണ്ടായിരുന്നു ബോറിൻ്റെ. അതായത് ഇലക്ട്രോൺ ഈ പ്രോട്ടോണിന് ചുറ്റും കറങ്ങുമ്പോൾ അതിൻ്റെ ആംഗുലാർ മൊമെൻറ്റം ക്വാണ്ടൈസ്ഡ് ആയിരിക്കും എന്നുള്ളത്. അത് ഇത് വെച്ച് വിശദീകരിക്കാൻ വളരെ എളുപ്പമായി. കാരണം ഒരു വൃത്തത്തിലൂടെ ഇലക്ട്രോൺ മൂവ് ചെയ്യുമ്പോൾ അത് തരംഗമാണെങ്കിൽ ഇതിൻ്റെ സർക്കംഫറൻസ് എന്ന് പറയണത് വേവ് ലെങ്ത്തിൻ്റെ തരംഗദൈർഘ്യത്തിൻ്റെ മൾട്ടിപ്പിളായിട്ട് വരണം. അപ്പോൾ ആ കണ്ടീഷനിൽ നിന്ന് ബോറിൻ്റെ ഫോർമുല ഡീബ്രോളിക്ക് എളുപ്പത്തിൽ സ്ഥാപിച്ചെടുക്കാൻ പറ്റും. അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. പിന്നെ ഒരു ഒരു ധൈര്യത്തിന് ഈ നിയമം അങ്ങ് പ്രപ്പോസ് ചെയ്തു. പിന്നീട് പലരും അതിനെ സംബന്ധിച്ച് പരീക്ഷണങ്ങൾ നടത്തി. അങ്ങനെ അത് ശരിയാണെന്ന് എല്ലാവർക്കും ബോധ്യമായി. അങ്ങനെയാണ് ആ ഇക്വേഷൻ സ്ഥാപിക്കപ്പെടുന്നത്.
ഈ ഇലക്ട്രോൺ ഒരു ന്യൂക്ലിയസിന് ചുറ്റും കിടന്ന് കറങ്ങുക എന്ന് പറയുന്നത് നമ്മളത് തെറ്റാണ് എന്ന് പഠിക്കുമല്ലോ. ഇലക്ട്രോൺ ഇങ്ങനെ കിടന്ന് കറങ്ങുകയല്ല, അവിടെ നിൽക്ക്, അവിടെ എവിടെയോ ഉണ്ട് എന്ന് വേണോ കരുതാൻ. അപ്പം ഈ വേവ് എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ ഒരു വേവ് ഒരു സ്ഥലത്ത് ലോക്കലൈസ്ഡ് അല്ലല്ലോ. അപ്പോൾ ഒരു വേവ് ഒരു ചുറ്റും ഇങ്ങനെ അവിടെ എവിടെയോ ഇങ്ങനെ നിൽക്കുന്നു, ആ ഒരു ചിത്രമാണോ നമുക്ക് വരേണ്ടത്?
ഈ ദെബ്രോയ് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം കൊണ്ടുവരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. കഴിഞ്ഞ വർഷം നമ്മളതിൻ്റെ നൂറാം വാർഷികമൊക്കെ ആഘോഷിച്ചിരുന്നു. അതിനുശേഷം ഏതാണ്ട് കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ക്വാണ്ടം മെക്കാനിക്സ് വരുന്നത്. ക്വാണ്ടം മെക്കാനിക്സ് വരുമ്പോൾ പ്രത്യേകിച്ച് ഷ്രോഡിഞ്ചറുടെ സിദ്ധാന്തത്തിൽ ഈ ഡെബ്രോയുടെ സിദ്ധാന്തം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷനിലൊക്കെ പിന്നീട് നല്ല മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ദിബ്രോയുടെ സിദ്ധാന്തത്തിൽ പറയുന്നത് ഈ പ്രകാശത്തിന് രണ്ട് സ്വഭാവമുള്ള പോലെ വസ്തുക്കൾക്കും ഉണ്ടാവും. ഇലക്ട്രോണിന് മാത്രമല്ല, പ്രോട്ടോൺ, ന്യൂട്രോൺ അങ്ങനെയുള്ള മെറ്റീരിയൽ പാർട്ടിക്കിളിനെല്ലാം വേവ് നേച്ചറുണ്ട്. അത് പിന്നീട് പരീക്ഷണം വഴി തെളിയിച്ചിട്ടുണ്ട്. ഇലക്ട്രോണിൻ്റെ കേസിൽ മാത്രമല്ല, വലിയ ആറ്റങ്ങളുടെ കേസിൽ പോലും പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് കാർബൺ സിക്സ്റ്റി എന്ന് പറഞ്ഞ ഒരു തന്മാത്രയുണ്ട്. അതിൽ അറുപത് കാർബൺ ചേർന്നതാണത്, ഒരു ഫുട്ബോളിൻ്റെ ആകൃതിയിലുള്ള ഒരെണ്ണം. അത് ഇലക്ട്രോണിനെ അപേക്ഷിച്ച് വളരെ വളരെ വലുതാണ്, മാസം ഒരുപാട് കൂടുതലാണ്, സൈസും കൂടുതലാണ്. അതിന് പോലും തരംഗ സ്വഭാവമുണ്ട്. പക്ഷേ അതിൽ ഓർക്കേണ്ട കാര്യം, ആ formula lambda equal to h by p എന്ന് പറയുമ്പോൾ മൊമെൻറ്റം കൂടുമ്പോൾ, പി കൂടുമ്പോൾ തരംഗ ദൈർഘ്യം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ കാണുന്ന വസ്തുക്കൾക്ക് ഒക്കെ മൊമെൻറ്റം വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തരംഗ ദൈർഘ്യം വളരെ വളരെ കുറവായിരിക്കും. നമുക്കത് നെഗ്ലക്റ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ തരംഗ സ്വഭാവങ്ങളൊന്നും നമ്മുടെ നിത്യജീവിതത്തിൽ കാണുന്നില്ല. അതേസമയം ഒരു ആറ്റത്തിൻ്റെ ലെവലിലൊക്കെ നമ്മൾ കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഈ തരംഗ സ്വഭാവം തീർച്ചയായിട്ടും പരിഗണിക്കുകയും ചെയ്യണം. ഇതാണ് പറയാനുള്ളത്.
ഇപ്പോൾ ഒരു ലൈറ്റിൻ്റെ കേസിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു സ്ലിറ്റിൽ കൂടെ കടന്നു വരുമ്പോഴാണ് അതിൻ്റെ തരംഗ സ്വഭാവം നമ്മൾ വ്യക്തമാകുന്നത്. ഇപ്പോൾ ഒരു വാതിലിൽ കൂടെ ഞാൻ കടന്നു വരുമ്പോൾ ഞാൻ അവിടെ ഡിഫ്രാക്ട് ചെയ്യപ്പെടുന്നില്ല, ഞാനെന്ന വ്യക്തി. കാരണം എനിക്കൊരു മാസമുണ്ട്, എനിക്കൊരു മൊമെൻറ്റവും എനിക്കവിടെ ഡിസ്ക്രൈബ് ചെയ്യാം. അവിടുത്തെ ഒരു സ്ലിറ്റ്, ആ വാതിൽ ഞാൻ സ്ലിറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഞാൻ അതിൽ കൂടെ വരുമ്പോൾ ഞാൻ ഡിഫ്രാക്ട് ചെയ്യപ്പെടുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ തരംഗ ദൈർഘ്യം എത്രയായിരിക്കും? അത്രയും ഓർഡറിൽ തന്നെ ആ വാതിലിൻ്റെ സ്ലിറ്റും വരണ്ടേ?
അത് നല്ല ചോദ്യമാണ്. നമ്മുടെ ദി ബ്രോയ് തിയറം സിദ്ധാന്തം വന്നു കഴിഞ്ഞപ്പോൾ അത് അധികം താമസിയാതെ തന്നെ പരീക്ഷണങ്ങൾക്ക് വിധേയമായി. ആദ്യത്തെ ഒരു പരീക്ഷണം നടന്നത് ഡേവിസൺ ജർമ്മർ എന്ന രണ്ട് സയൻറ്റിസ്റ്റിൻ്റെ വകയായിട്ടാണ്. അവർ ഇത് പരിശോധിക്കാൻ വേണ്ടി നടത്തിയ പരീക്ഷ പരീക്ഷണമല്ല, വേറൊരു പരീക്ഷണം നടക്കും നടത്തിയപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇതിൻ്റെ ഇതുകൂടി പരിശോധിക്കപ്പെടുകയായിരുന്നു. അവർ നിക്കൽ എന്ന് പറയുന്ന ഒരു ക്രിസ്റ്റലിലേക്ക് ഈ ഇലക്ട്രോണിനെ നല്ല വേഗതയിലുള്ള നല്ല മൊമെൻ്റമുള്ള ഇലക്ട്രോണിനെ വിടുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരേ എനർജിയുള്ള ഇലക്ട്രോൺ വന്നിട്ട് നിക്കലിൻ്റെ ക്രിസ്റ്റലിൽ പതിക്കുമ്പോൾ അതിൽ നിന്ന് ഇലക്ട്രോണുകൾ പ്രത്യേക രീതിയിൽ വിന്യസിക്കപ്പെടുകയും ഒരു ഡിഫ്രാക്ഷൻ പാറ്റേൺ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അതിനു മുമ്പ് ഇത്തരം പാറ്റേണുള്ള ആൾക്കാർക്ക് പരിചിതമായിരുന്നു. കാരണം എക്സ്റേ വെച്ചിട്ട് പരീക്ഷണം നടത്തുമ്പോൾ അതിൽ ഇതുപോലുള്ളൊരു പ്രത്യേകതയുണ്ടാവും. കാരണം ഈ എക്സ്റേയുടെയൊക്കെ തരംഗ ദൈർഘ്യം എന്ന് പറയുന്നത് ഒരു നാനോമീറ്റർ കുറവ് മുതൽ ഏതാനും നാനോമീറ്റർ വരെയാണ്. ഒരു വസ്തുവിലെ ആറ്റങ്ങൾ തമ്മിൽ അകലവും ഏതാണ്ട് ഈ ഇതേ ക്രമത്തിലാണ്. അപ്പോൾ ആറ്റങ്ങളിലെ ക്രിസ്റ്റലുകളിലെ ആറ്റങ്ങളിരിക്കുന്നതിൻ്റെ തരംഗദൈർഘ്യവും എക്സ്റേയുടെ തരംഗദൈർഘ്യവും തമ്മിൽ കുറേയൊക്കെ യോജിച്ചു പോകും. അതേപോലെ തന്നെ ഇലക്ട്രോണിനും ഒരു നല്ല എനർജിയുള്ള ഇലക്ട്രോണാണ് വിടുന്നതെങ്കിൽ ആ തരംഗദൈർഘ്യം തമ്മിൽ മാച്ച് ചെയ്യും. അപ്പോൾ ഇലക്ട്രോണിനെ ക്രിസ്റ്റലിൽ വീഴിച്ചിട്ടുണ്ടാകുന്ന പാറ്റേൺ വഴിയാണ് പരീക്ഷണം ഡേവിസ് ആൻഡ് ജർമ്മൻ്റെ പരീക്ഷണം നടന്നത്. ഇതേപോലെ ജി പി തോംസണും വേറൊരു പരീക്ഷണം നടത്തിയിരുന്നു. അതിൽ ചെയ്തത് ഇലക്ട്രോണുകളെ വളരെ കട്ടി കുറഞ്ഞ സെല്ലുലോയിഡ് പോലുള്ള ഫിലിമുകൾ വന്ന് വീഴുമ്പോൾ അവിടെയും ഡിഫ്രാക്ഷൻ പാറ്റേൺ ഉണ്ടാവുകയാണ് ചെയ്തത്. അത് മെഷർ ചെയ്തപ്പോഴും അത് തരംഗ സ്വഭാവം കാണിച്ചു. ഡിഫ്രാക്ഷൻ പാറ്റേൺ എന്ന് വെച്ചാൽ തരംഗങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. അപ്പോൾ ഈ രണ്ട് പരീക്ഷണങ്ങൾ വഴി തരംഗത സ്വഭാവം ഉണ്ടെന്നുള്ളതിന് പിന്നെ ആർക്കും സംശയമില്ലാത്ത രീതിയിലുള്ള തെളിവ് കിട്ടി. ഒടുവിൽ ഈ ഡേവിസണും തോംസണും നോബൽ പുരസ്കാരം കിട്ടുകയും ചെയ്തു. അങ്ങനെയാണിത് എല്ലാവർക്കും ബോധ്യമായത്. പക്ഷേ ഇതിനെ തുടർന്ന് പിന്നെ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായി.
ഈ ഡേവിഡ്സൺ ഗർമർ എക്സ്പെരിമെന്റ് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്റേ ഡിഫ്രാക്ഷൻ എങ്ങനെയാണോ അതേപോലെ ഇലക്ട്രോൺ ഡിഫ്രാക്ഷൻ നടക്കുന്നു. ഒരു ക്രിസ്റ്റലിൽ ലൈറ്റ് വന്ന് വീഴുമ്പോൾ ബ്രാഗ്സ് ലോ അനുസരിച്ച് എങ്ങനെയാണോ പാറ്റേൺ ഉണ്ടാവുന്നത് അതേപോലെ തന്നെ ഒരു ഇലക്ട്രോൺ വന്ന് വീഴുമ്പോഴും പാറ്റേൺ ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എക്സ്റേയുടെ കേസിൽ ബ്രാഗ് നിയമം പാലിക്കുന്നുണ്ട്. ബ്രാഗ് നിയമം രണ്ട് ബ്രാഗുമാരുണ്ട്, ഡബ്ല്യു എച്ച് ബ്രാഗും ഡബ്ല്യു എൽ ബ്രാഗും. ആ രണ്ടുപേർക്കും കൂടി എക്സ്റേയുടെ കേസിൽ നോബൽ പ്രൈസ് കിട്ടിയിരുന്നു. അതിൽ ഈ യങ്ങറായിട്ടുള്ള മകൻ ബ്രാഗാണ് ഈ ബ്രാഗ് ഫോർമുല ഉണ്ടാക്കിയത്. അയാളാണ് ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ നോബൽ പ്രൈസ് കിട്ടിയ ആളും. അപ്പോൾ ഇതേ ഈ ഫോർമുലയിൽ എക്സ്റേ ആണോ എന്നുള്ളത് അവിടെ അത്ര പ്രധാനപ്പെട്ട സംഗതിയല്ല. ഒരു വേവാണെങ്കിൽ ഈ ഫോർമുല ബാധകമാണ്. അപ്പോൾ ഇലക്ട്രോണിൻ്റെ കേസിലും വേവ് നേച്ചർ ഉള്ളതുകൊണ്ട് ഇത് ബാധകമാണ്. അപ്പോൾ ഇത് ശരിയായി കഴിഞ്ഞാൽ പിന്നെ വേവ് നേച്ചർ ഉണ്ടെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
തർക്കവും
പിന്നെ ഒരു പ്രശ്നം വന്നത് ഈ ഇലക്ട്രോണിന് വേവ് നേച്ചർ ഉണ്ടെങ്കിൽ അതിനെ വിശദീകരിക്കുന്ന ഒരു ഒരു ഇക്വേഷൻ വേണ്ടേ? ഇപ്പോൾ ശബ്ദത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ന്യൂട്ടൻ്റെ ഇക്വേഷൻ ഉണ്ട്, പ്രകാശത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മാക്സ്വെല്ലിൻ്റെ സമവാക്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു സമവാക്യം വേണ്ടതെന്നുള്ള ചോദ്യം വന്നു. ആൽബർട്ട് ഐൻസ്റ്റൈനെ പോലുള്ളൊരു ഡീബ്രോഗ്ലിയുടെ സിദ്ധാന്തത്തും വളരെ പ്രാധാന്യത്തോടു കൂടി പലരോടും അതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ഇതിൽ പ്രചോദിതനായിട്ട് ഷ്രോഡിഞ്ചർ ഒരു സമവാക്യം ഉണ്ടായി. അതാണ് ഷ്രോഡിഞ്ചർ സമവാക്യം എന്നറിയപ്പെടുന്നത്. വേവ് മെക്കാനിക്സിന് അടിസ്ഥാനമായത് ആ ഇക്വേഷനാണ്. പിന്നീട് അത് ക്വാണ്ടം മെക്കാനിക്സിലേക്ക്, ക്വാണ്ടം മെക്കാനിക്സ് വികസനത്തിൻ്റെ ഡെവലപ്മെൻറ്റിലേക്ക് നയിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രമായ പ്രാധാന്യം ഈ ഇദ്ദേഹത്തിൻ്റെ സിദ്ധാന്തത്തിന് ഉണ്ട്.
നമ്മൾ ക്വാണ്ടം മെക്കാനിക്സിൽ കേൾക്കുന്ന ഒരു വാക്കാണ് വേവ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ അതിനെ പറ്റി വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടില്ലെങ്കിലും വേവ് ഫംഗ്ഷൻ, വേവ് എന്നുള്ള വാക്ക് വരുന്നുണ്ട്. ആ വേവും ഈ ഡിബ്രോഗ്ലി വേവും ഒരേ വസ്തുക്കളാണോ?
വേവ് മെക്കാനിക്സ്, വേവ് ഫംഗ്ഷൻ എന്നുള്ള വാക്കുകൾക്കൊക്കെ കാരണമായ വേവ് എന്ന് പറയുന്നത് ഈ ദിബ്രോയുടെ മാറ്റർ വേവ് എന്നുള്ള സങ്കല്പം തന്നെയാണ്. അത് പരീക്ഷണം വഴി തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സംശയമില്ലല്ലോ. അതിനുമുമ്പ് ഇദ്ദേഹം ഇത് ആശയമായിട്ട് പറയുമ്പോൾ വളരെ വിപ്ലവകരമായുള്ള സംഭവമായിട്ട് തോന്നി. ഇതെങ്ങനെ ശരിയാകുക എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയം വന്നു. ഒരേ ഒരേ സമയത്ത് തന്നെ ഈ രണ്ട് നേച്ചറും വരണല്ലോ. അപ്പോൾ ഇലക്ട്രോണിന് പാർട്ടിക്കിൾ നേച്ചർ ഉണ്ടെന്നുള്ളത് വളരെ കൃത്യമായിട്ട് നേരത്തെ തന്നെ അറിയാം. കാരണം ഡിസ്ചാർജ് ട്യൂബിലൊക്കെ ഇലക്ട്രോൺ വന്ന് വീഴുന്നിടത്ത് ഒരു തടസ്സം വച്ചു കഴിഞ്ഞാൽ നേരിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നേർരേഖയിൽ പോകുന്നതുകൊണ്ടാണ്. മാത്രമല്ല നമ്മുടെ പഴയ തരം ടെലിവിഷനിലൊക്കെ ചിത്രങ്ങൾ ഉണ്ടാക്കുന്നത് ഇലക്ട്രോൺ വന്നിട്ടാണ്. അതൊക്കെ വിശദീകരിക്കാൻ പാർട്ടിക്കിൾ നേച്ചർ ഉണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ ഇലക്ട്രോൺ എന്തായാലും പാർട്ടിക്കിൾ നേച്ചർ ഉണ്ട്, അതിന് മാസ് ഉണ്ട്, മൊമെൻറ്റം ഉണ്ട്, എനർജി ഉണ്ട്, എല്ലാം ഉണ്ട്. പാർട്ടിക്കിളിന് വേണ്ട എല്ലാ സംഗതികളും ഇലക്ട്രോണിന് ഉണ്ട്. അതേസമയം ഇദ്ദേഹം പറയുന്നു അതിന് തരംഗ സ്വഭാവം ഉണ്ടെന്നുള്ളത്. അതും പരീക്ഷണങ്ങൾ വഴി കണ്ടു. ഒരേ സമയത്ത് തന്നെ രണ്ട് സ്വഭാവവും ഉണ്ട്.
അത് ക്വാണ്ടം മെക്കാനിക്സിലെ ഒരുപാട് രസകരമായിട്ടുള്ള സംഗതികളിലേക്ക് നയിച്ചിട്ടുണ്ട്. പിന്നെ ഈ തരംഗ ഈ ദ്വന്ദ്വ സ്വഭാവം വച്ചിട്ട് തന്നെയാണ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിനെ കുറിച്ചൊക്കെ പലരും വിശദീകരിക്കുന്നത്.
അതിൻ്റെ മാത്തമാറ്റിക്കൽ ഫോർമുലേഷനിൽ ഈ ഡ്യുവൽ നേച്ചർ കടന്നു വരുന്നുണ്ടല്ലോ.
അതെ, പിന്നെ ഈ മാത്തമാറ്റിക്കൽ ആയിട്ട് എഴുതി കഴിയുമ്പോൾ ഷ്രോഡിഞ്ചറുടെ ഇക്വേഷൻ ഉണ്ട്, ഇതുപോലെ ഹൈസൻബർഗിൻ്റെ ഇക്വേഷൻ ഉണ്ട്, രണ്ടും ചേർന്നിട്ട് പിന്നെ ക്വാണ്ടം മെക്കാനിക്സിനെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വേവ് നേച്ചറും പാർട്ടിക്കിൾ നേച്ചറും ഇനി അപ്പുറത്തുള്ള ഇത് രണ്ടിനും അപ്പുറത്തുള്ള വേണമെങ്കിൽ വേറെ നേച്ചറുകളൊക്കെ വിശദീകരിക്കാൻ ഇത് വെച്ച് പറ്റും. അതൊരു മനോഹരമായുള്ള സിദ്ധാന്തമാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഇനി ഈ കോഴ്സിൽ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യും.
സംസാരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഐൻസ്റ്റൈൻ്റെ ഇക്വേഷനെ ഒന്ന് തിരിച്ചെഴുതി ഡി നമ്മുടെ ഡിബ്രോയ് അല്ലെങ്കിൽ ഡിബോയ് എന്ന് പറയുന്ന വ്യക്തി ഒരു നോബൽ പ്രൈസ് നേടിയെടുത്തു.
അതെ അതെ, ഇതിൽ നമ്മൾ പറയുന്ന ഒരുപാട് പേർക്ക് നോബൽ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നൂറിലധികം നോബൽ പുരസ്കാരം ക്വാണ്ടം തിയറിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. നന്ദി.
ശരി.